മച്ചന്മാരെ, ഒരു കരിമീൻ നമ്മുടെ റിൻഷാദ്ക്കയുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേണമെങ്കിലും അവൻ റിൻഷാദ്ക്കയുടെ സ്റ്റിക്ക് അടിച്ച് താത്താം. ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റിൻഷാദ്ക്ക ശരിക്കും കെയർഫുള്ളായിട്ട് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഹുക്കപ്പ് കൊടുക്കരുത്. നമ്മുടെ ഫ്ലോട്ട് പതുക്കെ അവൻ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വേണം പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് ലോക്കാക്കാനായിട്ട്. നമ്മൾ ആ വലി തുടങ്ങുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വയലിൽ നിന്ന് ബെയ്റ്റ് കരിമീൻ്റെ വെളിയിലേക്ക് പോവും. ആ സമയത്ത് ഹുക്കാവത്തില്ല. അല്പം ഒന്ന് വലിച്ച് നമ്മുടെ ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് മനസ്സിലാവും. അത് ഒരു പ്രാവശ്യം അടിച്ച് കയറ്റി കഴിയുമ്പോൾ കറക്റ്റ് ടൈമിങ് നമുക്ക് കിട്ടും. ആ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതെ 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 ഫ്ലോട്ട് ഇറങ്ങുന്നുണ്ട്, ഫ്ലോട്ട് ഇറങ്ങുന്നുണ്ട്. മുട്ടൻ കരിമീനാണ് റിൻഷാദ്ക്കയുടെ ചൂണ്ടയെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിയെ പതിയെ ഫ്ലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും പോൾ റോഡിൽ ഒരു മുട്ടൻ കരിമീൻ ഇവിടുന്ന് അടിച്ച് അടിച്ച് കയറാം. റിൻഷാദ്ക്ക കറക്റ്റായിട്ട് ഫ്ലോട്ട് ഓ അവൻ കൊത്തിക്കൊണ്ട് പോയി കളഞ്ഞു. തന്ത്രശാലിയായ കരിമീനുകൾ ചില ചില സമയങ്ങളിൽ ചെറു ചെറിയ ഫ്ലോട്ടിന് അനക്കം അനക്കമേ തരത്തുള്ളൂ. അതിനുള്ളിൽ തന്നെ കൊത്തിക്കൊണ്ട് പോയി കളയും. മച്ചന്മാരെ, നമ്മുടെ റിൻഷാദ്ക്കയുടെ ചൂണ്ടയിൽ ഒരു പട കരിമീൻ കുടുക്കിയിരിക്കുകയാണ്. ഓ പൊളി ഷോട്ട്, പൊളി ഷോട്ട്. ഓ കിടില സാധനം. ഓയ്യോ ഒന്നും പറയാനില്ല, തകർപ്പൻ കരിമീനെ അടിച്ചു കയറ്റി റിൻഷാദ്ക്ക കരുത്ത് കാട്ടിയിരിക്കുകയാണ്. ഇപ്പൊ റിൻഷാദ്ക്കയുടെ പോളോട് ഇവനെ ഒടുക്കേണ്ടിയായിരുന്നു, ശരിക്കും വളച്ചു കളഞ്ഞു. ഓ റിൻഷാദ്ക്ക കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കി കരയിൽ കയറ്റി. ഇടിവെട്ട് കരിമീനാണ് റിൻഷാദ്ക്ക പൊക്കിയിരിക്കുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് തന്നെ റിൻഷാദ്ക്ക കൊല്ലിയിലേക്ക് മാറ്റുകയാണ് കരിമീനെ. മച്ചാന്മാരെ, കരിമീനുകൾ മാരെ ആക്ടിവിറ്റി അടിയും തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. ഏത് നിമിഷത്ത് വേണമെങ്കിലും ഒരു പടക്കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ട ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ പ്രതീക്ഷിക്കാം. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡിലൊക്കെ മുട്ടൻ കരിമീൻ അടിക്കുകയാണെങ്കിൽ അവരെ അടിച്ചു കയറ്റാനായിട്ട് പ്രത്യേക ഒരു ഫീലാണ്. ഇപ്പോൾ സകല മീനുകൾ പിടിക്കാനും ചൂണ്ടക്കാർ പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഫ്ലോട്ട് അവൻ അടിച്ച് താത്തി ഓടാം. ഈ കരിമീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ ശരിക്കും ബെയ്റ്റ് വായിലാക്കില്ല ആദ്യം തന്നെ ചിലപ്പോൾ ചുണ്ടത്ത് വെച്ചുകൊണ്ട് കുറേ നേരം നിൽക്കും. അത് കറക്റ്റായിട്ട് നമുക്ക് ഫ്ലോട്ടിൽ നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ തട്ടി തട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കരുത്. അവരെപ്പോൾ അതും വലിച്ചുകൊണ്ട് ഓടുന്നോ അപ്പോൾ വേണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ അവർ നൈസായിട്ട് ബെയ്റ്റ് വായിലാക്കും. അപ്പോൾ കറക്റ്റായിട്ട് ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള ഭാഗത്ത് തന്നെ അവരുടെ വായിൽ ഹുക്ക് കുടുങ്ങുകയും നമുക്ക് മീനെ അടിച്ച് കയറാനായിട്ട് പറ്റും. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടെ ഒരു കലക്കം കരിമീൻ്റെ അടി പൊട്ടാം. മച്ചന്മാരെ, നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കുകയാണ്. കരിമീനുകൾ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ശരിക്കും കൊത്തും തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ മാക്സിമം കരിമീനുകളെ നമ്മൾ അടിച്ച് കയറ്റിക്കൊള്ളണം. കാരണം ആ അതെ അടിച്ചു അടിച്ചു അടുത്ത അടുത്ത ഓ ഒന്നും പറയാല്ല, ഒരു തീപ്പൊരി കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഓ ഓ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഷാരോൺ ചേട്ടൻ ഓ പൊക്കിയിരിക്കുകയാണ്. നല്ല പൊളി കരിമീൻ, ഒന്നും പറയാല്ല. ഷാരോൺ ചേട്ടൻ വീണ്ടും ഒരു തകർപ്പൻ കരിമീനെ അടിച്ചു കയറ്റി കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അവൻ ഫോളോട് വളച്ചു കുത്തി രക്ഷപ്പെടാനുള്ള മാക്സിമം ശ്രമം നടത്തി നോക്കി. പക്ഷേ നമ്മുടെ ഷാരോൺ ചേട്ടനുണ്ടോ വിടുന്നു. കറക്റ്റ് തന്നെ അവനെ ഹുക്കപ്പ് ചെയ്ത്, ഓ ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ ഈ പൊളി ഹുക്കപ്പാണ്. അവൻ ആ ഓടിയ കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്ത് ഷാരോൺ ചേട്ടൻ ആ മുട്ടൻ കരിമീനെ അടിച്ച് കര കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നമ്മുടെ ചൂണ്ടപ്പുലി തകർത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കരിമീനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലിലേക്ക് മാറ്റുകയാണ്.